കണ്ണൂർ സർവകലാശാലയിലെ ചോദ്യപേപ്പർ ചോർച്ചയിൽ കോളേജിനെതിരെയും അധ്യാപകനെതിരെയും നടപടി. കാസർകോട് കാസർകോട് പാലക്കുന്ന് ഗ്രീൻവുഡ് കോളേജിന് അടുത്ത വർഷം മുതൽ അംഗീകാരം നൽകില്ല. ചോദ്യം ചോർത്തി നൽകിയ അധ്യാപകനെ പരീക്ഷാ ചുമതലകളിൽ നിന്ന് അഞ്ച് വർഷത്തേക്ക് വിലക്കി. college മാനേജ്മെന്റ് ഒന്നര ലക്ഷം രൂപ പിഴയടക്കണം. ചോദ്യപേപ്പർ ചോർന്ന പരീക്ഷകൾ വീണ്ടും നടത്തും. കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ ഉപസമിതിയുടെ ശുപാർശ പ്രകാരമാണ് തീരുമാനം. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, വിശദാംശങ്ങൾ.
കണ്ണൂർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള സ്വാശ്രയ കോളേജായ കാസർഗോഡ് പാലക്കുന്ന് ഗ്രീൻവുഡ് കോളേജിൽ രണ്ടാം വർഷ ഡിഗ്രി ചോദ്യപേപ്പറുകൾ ചോർന്ന സംഭവത്തിലാണ് ഇപ്പോൾ നടപടി ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി സിൻഡിക്കേറ്റ് ഒരു ഉപസമിതിയെ നിയോഗിച്ചിരുന്നു. ആ ഉപസമിതിയുടെ റിപ്പോർട്ട് ഇന്ന് ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിൽ സമർപ്പിച്ചിട്ടുണ്ട്. ആ സിൻഡിക്കേറ്റ് യോഗത്തിൽ ഈ റിപ്പോർട്ട് പരിശോധിക്കുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ നടപടികളിലേക്ക് നീങ്ങാനുള്ള ഒരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്, മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ കോളേജിനെതിരെ ഒരു നടപടി എന്ന നിലയ്ക്ക് വരുന്നത്. അതിൽ പ്രധാനപ്പെട്ടത്, അടുത്ത അധ്യയന വർഷം കോളേജിന് അഫിലിയേഷൻ നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും തരത്തിൽ ബാധിക്കില്ല, പക്ഷേ അടുത്ത വർഷം മുതൽ കോളേജിന് അഫിലിയേഷൻ നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, നിലവിൽ ആ ചോദ്യപേപ്പർ ചോർത്തി നൽകിയ അവിടുത്തെ പ്രിൻസിപ്പൽ ടി അജീഷ്, അദ്ദേഹത്തെ അഞ്ചു വർഷത്തിലേക്ക് അധ്യാപന രംഗത്ത് നിന്ന് മാറ്റി നിർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒന്നര ലക്ഷം രൂപ യൂണിവേഴ്സിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സെൽഫ് ഫിനാൻസിംഗ് college പിഴ നൽകണം. മാത്രമല്ല, ഈ കോളേജിലെ പരീക്ഷകൾ വീണ്ടും നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും നേരത്തെ നമുക്കറിയാവുന്നതുപോലെ തന്നെ പരീക്ഷയ്ക്ക് രണ്ടര മണിക്കൂർ മുമ്പ് ഈ മെയിൽ വഴി സർവകലാശാല അയച്ച ചോദ്യപേപ്പറുകൾ വിദ്യാർത്ഥികൾക്ക് പ്രധാന അധ്യാപകൻ ഇമെയിൽ പാസ്വേഡ് ഉപയോഗിച്ച് ആ വിദ്യാർത്ഥികളുടെ മൊബൈലിലേക്ക് വാട്സപ്പ് വഴി ചോദ്യങ്ങൾ ചോർത്തി നൽകിയെന്ന് univeristy കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ കോളേജിനെതിരെ നടപടി.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.